നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗത്യന്തരമില്ലാതെ യുദ്ധം ചെയ്യുകയാണ് ഇസ്രായേൽ സേന. ഹമാസിന്റെ ആക്രമണങ്ങളെ ചെറുക്കാനാകാത്തത് തന്നെയാണ് ഇതിന് കാരണം. ശക്തമായ യുദ്ധം തന്നെയാണ് ഗാസയിൽ നടക്കുന്നത്. പരാജയത്തിലെത്തിയിട്ടും ഇസ്രായേൽ പിടിച്ചു നിൽക്കുകയാണ്. ദിനംപ്രതി നിരവധി സൈനികരെയാണ് യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ ശരിക്കുമുള്ള കണക്കുകളല്ല പുറത്തു വരുന്നതെന്നും റിപ്പോർട്ടുകളും ഉണ്ട്. ഇപ്പോഴിതാ ഗാസയിലെ ആക്രമണം എത്രത്തോളമാണെന്നും ഹമാസിന്റെ കരുത്ത് എത്രത്തോളമാണെന്നും തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അധിനിവേശ സൈന്യവുമായി നടന്നത് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പോരാട്ടമെന്നാണ് ഹമാസ് നേതാവ് യഹ്യ സിൻവാർ പറഞ്ഞിരിക്കുന്നത്. 5000-ത്തോളം വരുന്ന സൈനിസ്റ്റ് പടയുമായി അൽഖസാം ബ്രിഗേഡ് പോരാളികൾ നേരിട്ട് ഏറ്റുമുട്ടി. അതിൽ മൂന്നിലൊന്ന് പേരെ വധിച്ചു കഴിഞ്ഞു. മൂന്നിലൊന്ന് പേരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചിട്ടുമുണ്ട്. മൂന്നിലൊന്ന് പേർ നിത്യവൈകല്യത്തിന് അടിമപ്പെട്ടെന്നും സിൻവാർ ഗസയ്ക്ക് പുറത്തുള്ള ഹമാസ് നേതാക്കൾക്ക് ദൂതന്മാർ മുഖേന കൈമാറിയ സന്ദേശത്തിൽ പറയുന്നു. അൽ ജസീറ അറബിക്കാണ് കത്ത് ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. 750 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഹമാസ് ആക്രമണത്തിൽ തകർത്തു. അൽഖസാം ബ്രിഗേഡ് പോരാളികൾ അധിനിവേശ സൈന്യത്തിന് കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. അധിനിവേശക്കാരെ തകർക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. അധിനിവേശ വ്യവസ്ഥകൾക്ക് കീഴ്പ്പെടില്ലെന്നും സിൻവാർ വ്യക്തമാക്കി. ധീരതയുടെയും ഐക്യത്തിന്റെയും സമാനതകളില്ലാത്ത ഉദാഹരണങ്ങളാണ് ഗാസയിലെ ജനങ്ങൾ നൽകിയത്. ഗാസയിലെ ജനങ്ങളുടെ മുറിവുണക്കാനുള്ള ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും സിൻവാർ കത്തിൽ പറയുന്നു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കാതെ ഒരു ചർച്ചയ്ക്കുമില്ലെന്ന കടുത്ത നിലപാടായിട്ടാണ് ഹമാസ് മുന്നോട്ടു പോകുന്നത്. ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നുമില്ല. അതേസമയം തന്നെ ഗാസയിൽ ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത് താൽക്കാലിക വെടിനിർത്തൽ നടത്തുന്നതിനിടെയാണ് സിൻവാർ ഹമാസ് നേതാക്കൾക്ക് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. എന്തായാലും യുദ്ധം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യതയെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്.